പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടുതൽ അടുക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഈ മാസം പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ദേശീയ വിമാന കമ്പനിയായ Biman Bangladesh Airlines ആണ് ജനുവരി ഇരുപത്തൊൻപത് മുതൽ ധാക്കയ്ക്കും കറാച്ചിക്കുമിടയിൽ സർവീസ് നടത്തുക. ആഴ്ചയിൽ രണ്ട് ദിവസം വീതമാണ് വിമാനം പറക്കുക. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ അധികാരമേറ്റ യൂനുസ് ഭരണകൂടം പാകിസ്ഥാനുമായി പുലർത്തുന്ന അതിരുകടന്ന സൗഹൃദത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബന്ധം വഷളായതിനെ തുടർന്ന് നിർത്തിവച്ച സർവീസുകളാണ് ഇപ്പോൾ പുനരാരംഭിക്കുന്നത്. ഈ വിമാന സർവീസിന്റെ കാര്യത്തിൽ ഏറ്റവും നിർണായകമായത് ഇന്ത്യയുടെ നിലപാടാണ്. ധാക്കയിൽ നിന്ന് കറാച്ചിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഇന്ത്യയുടെ ഹൃദയഭാഗത്തു കൂടിയുള്ള വ്യോമപാതയാണ്. എന്നാൽ ബിമാൻ ബംഗ്ലാദേശ് എയർലൈൻസിന് ഭാരതം ഇതുവരെ തങ്ങളുടെ ആകാശം ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ബംഗ്ലാദേശിലൂടെ ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ അതിർത്തികൾ അശാന്തമാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹമാസ് നേതാക്കൾ പാക് ഭീകര ക്യാമ്പുകൾ സന്ദർശിച്ചതും ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നതുമായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാകിസ്ഥാനും ചൈനയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ജെ എഫ് സെവന്റീൻ തണ്ടർ യുദ്ധവിമാനങ്ങൾ ബംഗ്ലാദേശ് വാങ്ങാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് സംബന്ധിച്ച് പാകിസ്ഥാൻ എയർ ചീഫ് മാർഷലും ബംഗ്ലാദേശ് എയർ ചീഫ് മാർഷലും തമ്മിൽ ഇസ്ലാമാബാദിൽ ചർച്ച നടത്തിയിരുന്നു. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനുള്ള സൂപ്പർ മുഷാഖ് വിമാനങ്ങൾ വേഗത്തിൽ കൈമാറുമെന്നും പാകിസ്ഥാൻ ബംഗ്ലാദേശിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിനും ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇത്രയേറെ ശക്തമായത്. പ്രതിരോധ മേഖലയ്ക്ക് പുറമെ യാത്രാ സൗകര്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുരോഗതിയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദ്യമായി ബംഗ്ലാദേശ് വിമാന കമ്പനിയായ ബിമാൻ എയർലൈൻസ് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ഈ അടുപ്പം വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സാമൂഹിക സാഹചര്യം വലിയ മാറ്റങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയുമാണ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിനെ രാജ്യം ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ബംഗ്ലാദേശിന് വലിയ വിള്ളലുകൾ വീണിട്ടുണ്ട്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യയിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ കളിക്കില്ലെന്ന് ബംഗ്ലാദേശ് അറിയിച്ചിരുന്നു. കൂടാതെ I P L സംപ്രേക്ഷണം ബംഗ്ലാദേശ് നിരോധിക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കുമ്പോൾ പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കുന്നത് ബംഗ്ലാദേശിന്റെ രീതിയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറോടെ പാകിസ്ഥാന് പ്രതിരോധ കരാറുകളിൽ വലിയ കുതിപ്പെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. ഇതോടെ ഭാവിയിൽ രാജ്യാന്തര നാണയനിധിയിൽ നിന്നും കടമെടുക്കേണ്ട ആവശ്യം വരില്ലെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ വാദം. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാൻ രാജ്യാന്തര നാണയനിധിയിൽ നിന്നും വലിയ തുക കടമെടുത്താണ് മുന്നോട്ടു പോകുന്നത്.
ഏഴ് ബില്യൺ ഡോളറിന്റെ I M F സാമ്പത്തിക സഹായ പദ്ധതി പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട്. I M എഫിന്റെ ചട്ടങ്ങൾ പ്രകാരം കടം കയറി മുടിഞ്ഞ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് ഈയിടെ വിറ്റിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറോടെ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് രാജ്യാന്തര തലത്തിൽ വലിയ ഡിമാൻഡുണ്ടെന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. എയർഫോഴ്സ് ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പാകിസ്ഥാന്റെ നിശ്ചയദാർഢ്യം സൈന്യത്തിന്റെ ശേഷിയും ലോകം തിരിച്ചറിഞ്ഞു. പ്രതിരോധ കരാറിൽ നിന്നുമുള്ള ലാഭം കൊണ്ട് പാകിസ്ഥാൻ I M എഫിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ലാതാക്കും എന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. News desk, Keralakaumudi.